ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കുഴിമന്തിയാണ്. ഇതിനു മുമ്പേ നമ്മൾ രണ്ട് മൂന്ന് ചിക്കൻ കുഴിമന്തി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വേറെ രീതിയിലാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കുഴിമന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മന്തിക്ക് ആവശ്യമായിട്ടുള്ള അഞ്ച് പീസ് ചിക്കൻ ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോ ചിക്കനും എടുത്ത് ഹോൾസ് ഇട്ട് കൊടുക്കാം. ഒരു ഫോർക്ക് വെച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് സ്പൂൺ മന്തി മസാല, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, അര സ്പൂൺ കശ്മീരി മുളക് പൊടി, പിന്നെ ചിക്കൻ ക്യൂബ് അഞ്ച് പീസ് ചിക്കൻ ക്യൂബ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് ഇതിലേക്ക് നമുക്ക് അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് സൺഫ്ലവർ ഓയിൽ നമുക്കിത് എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്യരുത്. സൺഫ്ലവർ ഓയിൽ തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു ശകലം ഞാൻ കളറ് ചേർക്കുന്നുണ്ട്. ആ ചിക്കനിലൊക്കെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയാണ്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ഇട്ട് നല്ല നല്ലതുപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ചെയ്ത ശേഷം ഒരു രണ്ട് മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇനി നമുക്ക് ആവശ്യം രണ്ട് ഉണക്ക നാരങ്ങ, ഏലക്ക, ഗ്രാമ്പു, പട്ട, ജാതിപത്രി, അതുപോലെ തന്നെ തക്കോലം, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പൊടിയല്ല മുഴുവനെ, അതുപോലെ ബേ ലീഫ്, ഇത് ഇത്രയും കൂടെ നമുക്ക് എടുത്ത് വയ്ക്കാം. ഇനിയും വേണ്ടത് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും ഒരു സവാള നീളത്തിലരിഞ്ഞതും, ഇത് നമുക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ മന്തിക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തേക്കുന്ന റൈസ് ഗോൾഡൻ സെല്ല ബസ്മതി റൈസാണ്. ഇത് നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ ഏകദേശം ഞാനിത് ഒരു മണിക്കൂർ കുതിരായിട്ടിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ച് അതിലേക്ക് മൂന്നാല് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, ഗ്രാമ്പു, തക്കോലം, പട്ട, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. ഒരു കിലോ അരിയാണ് ഞാൻ മന്തി വെക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെള്ളമെന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം എടുത്തേക്കുന്നത് ഒരു പത്ത് ഗ്ലാസ് വെള്ളം അടുപ്പിച്ച് വരുവേ. നമ്മളിത് പറ്റിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് അതുപോലെ ഇതിനകത്ത് നമ്മൾ ഇറച്ചിയും കൂടെ വെച്ചല്ലേ വേവിക്കുന്നത്. അപ്പം ഈ വെള്ളം അതുകൊണ്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുറി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. അപ്പം ഉപ്പിട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ഇതിനും തിളയ്ക്കണ്ട കേട്ടോ, കാരണം നമ്മൾ ഇതിനകത്തല്ലേ ചിക്കൻ വേവിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇനി നമ്മൾ എന്ത് ചെയ്യണം, കുതിരാൻ വെച്ചേക്കുന്ന അരി എടുത്ത് ഇപ്പോൾ ഇട്ട് കൊടുക്കണം. ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഈ വെള്ളത്തിൽ തന്നെ ഈ അരി വെന്ത് വരും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ച് നല്ലതുപോലെ കവർ ചെയ്യാം. കവർ ചെയ്ത ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കമ്പി എന്തെങ്കിലും, പപ്പട കമ്പി എന്തെങ്കിലും എടുത്തിട്ട് ഇത് മുഴുവൻ ഫുള്ളായിട്ട് കുത്തിട്ട് കൊടുക്കണം, ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ചിക്കൻ എടുത്ത് വയ്ക്കണേ. ഇതിൻ്റെ മുകളിലിരുന്ന് വേണം ചിക്കൻ ഇനി വെന്ത് വരാൻ.
ഞാൻ ഇതിലേക്ക് ഒഴിച്ചേക്കുന്ന വെള്ളം പച്ചവെള്ളമാണ്, ചൂടുവെള്ളമല്ല കേട്ടോ. നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ടാവും ഈ ചിക്കൻ വെന്ത് വരുമോയെന്ന്. തീർച്ചയായിട്ടും വെന്ത് വരും. നമ്മളിത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വേവിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം മൊത്തം വീണ്ടും ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യണം. കംപ്ലീറ്റ് നമുക്ക് കവർ ചെയ്ത് വെക്കണം. ഈ ഇതിൻ്റെ ആ ആവിക്കകത്തിരുന്ന് വേണം ഈ ചിക്കൻ മുഴുവനായിട്ട് വെന്ത് വരാൻ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചിക്കൻ വേണമെങ്കിൽ പീസ് ചെറുതാക്കി വെക്കാം. പക്ഷേ ഇത് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് വെന്ത് വരും കേട്ടോ. ആ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ ഏതാണ്ട് ഇതെല്ലാം വെച്ച് ഏകദേശം ഒരു ഒരു മണിക്കൂർ എടുക്കുവേ. ലോ ഫ്ലെയിമിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴേ ഇത് വെന്ത് വരുള്ളൂ. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. ഒരു മണിക്കൂറെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു മണിക്കൂർ ഇരുന്നാൽ വെള്ളം പറ്റിപ്പോവത്തില്ലേ, പറ്റിപ്പോവില്ല. കാരണം നമ്മൾ ലോ ഫ്ലെയിമിലല്ലേ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ തിളച്ച് വരാനൊക്കെ ഒരുപാട് സമയം വരും. കണ്ടോ, നമ്മളെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കാരണം അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഈ ചിക്കനെല്ലാം ഇതിൽ നിന്നെടുത്ത് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്ത ശേഷം നമ്മുടെ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ ഗ്രേവി എല്ലാം ഈ റൈസിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ചിക്കനെല്ലാം എടുത്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റി. ഇത് നമുക്ക് ആ ഫോയിൽ പേപ്പറും കൂടെ ഒന്ന് പതുക്കെ എടുത്ത് മാറ്റാം. കണ്ടോ, ആ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ ഗ്രേവി എല്ലാം ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്തു, ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഒരു ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ പോലെ ആക്കിയെടുക്കുകയാണ്. അതിൽ അരപ്പൊന്നും വേണ്ട, നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. അത് നിർബന്ധമുള്ള കാര്യമല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ആ ചിക്കൻ റെഡി ആയല്ലോ, അവിടെ കൊണ്ട് തന്നെ നിർത്തിയാൽ മതി. ഇതൊന്നുകൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കുഴിമന്തിയുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പുതിയ രീതിയിൽ ഞാൻ ചിക്കൻ ചിക്കൻ മന്തി വയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമ്മളിത് ഇത്തിരി നമുക്കിതിന് സ്മോക്ക് കൊടുക്കണം. അപ്പോൾ അതിന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ആ ചോറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചിക്കൻ എല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഞാൻ ശകലം യെല്ലോ കളർ ഒഴിക്കുന്നുണ്ട്. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നടുക്കൊരു അഞ്ചാറ് പച്ചമുളകും കൂടെ കുത്തി വെച്ച് കൊടുക്കാം. ഇത് ഇതിൻ്റെ നടുഭാഗത്തോട്ട് ഒരു ചെറിയൊരു പാത്രത്തിലോട്ട് ഒരു ഞാൻ ചിരട്ടയാട്ടോ എടുക്കണേ. ചിരട്ട നല്ലതുപോലെ കത്തിച്ച് ഈ ചോറിൻ്റെ നടുഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം.
ചിരട്ടയ്ക്ക് പകരം ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് കത്തിച്ച് വെച്ചാൽ മതി. ഇനി കത്തിച്ച ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യണം. ശകലം പോലും പുക വെളിയിൽ പോകരുത്. എന്നിട്ടൊരു പഴയ തവ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറിയ ചൂട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഇത് ചെയ്യുമ്പോഴേ ഈ ചിക്കൻ വെച്ച് കവ ഫോയിൽ പേപ്പർ കവർ ചെയ്യുമ്പം ആ ശകലം പോലും ആവി വെളിയിൽ പോകാതെ തന്നെ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ ദാണ്ടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ ചിക്കൻ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ചിക്കൻ കുഴിമന്തി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ വീഡിയോയുടെ ആദ്യം പറയേണ്ടതാണ്, ചിക്കൻ മാരിനേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മറന്നു പോയതാണ്. മറന്നു പോയതല്ല, ചിക്കൻ ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ടാട്ടോ ചിക്കനകത്ത് ഞാൻ അന്നേരം ഉപ്പിടാത്തത്. കാരണം ചിക്കൻ ക്യൂബ് നല്ല ഉപ്പുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കാത്തത്. അത് ചേർക്കുമ്പം ഉപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. Okay, bye, thank you.